ഹായ്, ഞാൻ നിങ്ങളുടെ Solomon Adat. ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം പീച്ചി ഡാമിനടുത്ത് ഒരപ്പൻകെട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഞാനിവിടെ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. നമ്മളിപ്പോ ഒരുപാട് പണമൊക്കെ ചെലവ് ചെയ്ത് വളരെ അകലേക്ക് നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ഇത് വളരെ അടുത്ത്, അതായത് പീച്ചി ഡാമിന്റെ കെ എഫ് ആർ ഐ തൊട്ടടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ആ, നമുക്കിരുന്ന് കുളിക്കാനും അതുപോലെ തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ഏറ്റവും ആ, ഭംഗിയുള്ളതായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് എപ്പോഴേലൊക്കെ സൗകര്യം കിട്ടുകയാണെങ്കിൽ ഇവിടേക്ക് വരണം, ആ, അതൊന്ന് കാണണം എന്ന് ഞാൻ ആ, നിർബന്ധമായിട്ടും പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഒരു സ്ഥലം ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്ത് രസം ഇവിടെ! അപ്പോ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടേക്ക് വരും, നിങ്ങൾ വന്ന് കാണും എന്ന പ്രതീക്ഷയില് ഞാൻ കൂടുതലായിട്ട് പറയണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയാറില്ലേ, നമ്മള് ഏഹ് പറയണ പോലെയല്ല വന്ന് കാണുമ്പോ, അത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അത്രയ്ക്കും വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. എപ്പോഴേലൊക്കെ സൗകര്യം കിട്ടുമ്പോ വരിക, കാണുക. Okay, bye.